ഇവിടെ നമ്മളൊരു കാര്യം ചിന്തിക്കേണ്ടതായിട്ടുള്ളത്, നമ്മൾ ധ്യാനത്തിനിരിക്കുകയാണ്, ശ്വാസോച്ഛ്വാസത്തിൽ ശ്രദ്ധിക്കുകയാണ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ധ്യാന വസ്തുവിനെ ശ്രദ്ധിക്കുകയാണ്. അങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ നമ്മുടെ ശ്രദ്ധ മാറിപ്പോവും. ശ്രദ്ധ മാറിപ്പോയിട്ട് ഏതോ ഒരു ഘട്ടത്തിൽ നമ്മൾ തിരിച്ചറിയുകയാണ് നമ്മുടെ ശ്രദ്ധ പോയി, നമുക്ക് തിരിച്ച് നമ്മുടെ ധ്യാന വിഷയത്തിലേക്ക്, അതായത് ശ്വാസോച്ഛ്വാസത്തിലേക്ക് തിരിച്ചു വരണം എന്ന് തിരിച്ചറിയുന്ന ഒരു ഘട്ടമുണ്ട്. ശ്രദ്ധ പോയിട്ട് ശ്രദ്ധ പോയി എന്ന് തിരിച്ചറിയുന്ന ഒരു ഘട്ടം. ആ ഘട്ടത്തെ മെറ്റാ അവയർനെസ് അല്ലെങ്കിൽ സെൽഫ് അവയർനെസ് എന്നാണ് വിളിക്കുന്നത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘട്ടമാണ്. അത് ആവർത്തിക്കപ്പെടുമ്പോൾ നമ്മുടെ തലച്ചോറിൻ്റെ മെറ്റാ അവയർനെസ്സിനുള്ള ഭാഗം ശക്തിപ്പെടുകയാണ് ചെയ്യുന്നത്. ഈ മെറ്റാ അവയർനെസ് ശക്തിപ്പെടുമ്പോൾ നിത്യജീവിതത്തിൽ അത് വളരെ പ്രയോജനപ്രദമാണ്. ഇപ്പോൾ മെഡിറ്റേഷനിൽ ചില വ്യക്തികളുടെ അഭിപ്രായത്തിൽ മെഡിറ്റേഷനിൽ പരമപ്രധാനമായത് ഈ മെറ്റാ അവയർനെസ് ആണ്. ശ്രദ്ധ പോകാതെ ഒരേ വസ്തുവിൽ തന്നെ ശ്രദ്ധ നിൽക്കുക എന്നുള്ളതല്ല, മറിച്ച് ശ്രദ്ധ പോയിട്ട് പോയി എന്ന് തിരിച്ചറിയുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഘട്ടം. ഇത് നിത്യജീവിതത്തിൽ പ്രയോജനപ്രദമാണ്. നമ്മൾ വികാര വിചാരങ്ങൾക്ക് അധീനരായി പോകാറുണ്ട് പലപ്പോഴും. ദേഷ്യം, സങ്കടം, ഈർഷ്യ, അസൂയ, ഇതൊക്കെ നമ്മളെ കീഴ്പ്പെടുത്താറുണ്ട്. ഇതൊക്കെ നമ്മളെ കീഴ്പ്പെടുത്തി നമ്മൾ പെരുമാറുന്നതാണ് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രയാസങ്ങളും ഉണ്ടാകാൻ കാരണമാവുന്നത്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രയാസങ്ങളിലൊന്നാണ് ബന്ധങ്ങളുടെ ഉലച്ചിൽ, റിലേഷൻഷിപ്പ് പ്രോബ്ലംസ്. അത് വലിയൊരു പ്രശ്നമാണ്. അതുണ്ടാകുന്നതിൻ്റെ കാരണം പലപ്പോഴും ഒരു വീണ്ടു വിചാരമില്ലാതെ അപ്പപ്പമുണ്ടാകുന്ന വികാരങ്ങൾക്ക് വിധേയരായിട്ട് അതും ഇതുമൊക്കെ വിളിച്ചു പറഞ്ഞ് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. അതും ഇതൊക്കെ വിളിച്ചു പറയുന്നു, അങ്ങനെ ദേഷ്യം വന്ന് പ്രവർത്തിക്കുന്നു, കയ്യിലുള്ളതെല്ലാം വലിച്ചെറിയുന്നു. അതോടുകൂടി ആ കുടുംബത്തിലെ ആയാലും ആ ആ വ്യക്തി, ആ ദേഷ്യപ്പെടുന്ന വ്യക്തി എവിടെയാണോ അവിടുത്തെ അന്തരീക്ഷം മലിനമാവുകയാണ്. പിന്നെ എത്രയോ നേരമെടുത്തിട്ടാണ് അത് ശരിയാവുക. അത് ആവർത്തിക്കപ്പെടുമ്പോൾ ബന്ധങ്ങളിൽ ഉലച്ചിൽ വരും.
ഇപ്പം ഈ മെറ്റാ അവയർനെസ് അങ്ങനത്തെ ഘട്ടങ്ങളിലെല്ലാം നമ്മളെ സഹായിക്കും. ഇപ്പം പലരും ചോദിക്കാറുണ്ട്, ദേഷ്യം വളരെ ദേഷ്യം കൂടുതലാണ്, ദേഷ്യം കുറയ്ക്കാൻ എന്താ ചെയ്യേണ്ടത്? ദേഷ്യം കുറയ്ക്കാൻ ചെയ്യേണ്ടത് ഈ മെഡിറ്റേഷനാണ്. ഈ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് ഈ മെറ്റാ അവയർനെസ്സിൻ്റെ ഭാഗം ശക്തിപ്പെടും. അപ്പം നമ്മൾ വിചാര വികാരങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നെ അതിനെ തിരിച്ചറിയും ക്രമേണ. ഇന്ന് ഇന്ന് മെഡിറ്റേറ്റ് ചെയ്ത് നാളെ സംഭവിക്കും എന്നല്ല പറയണത്. കുറച്ച് കാലത്തെ ധ്യാന പരിശീലനത്തിലൂടെ സ്വായത്തമാകാൻ പോകുന്ന ഒരു കഴിവാണത്. നമ്മൾ നമ്മുടെ വിചാര വികാരങ്ങളെ മുളയിൽ തന്നെ തിരിച്ചറിയും. മുളയിൽ തന്നെ അതിനെ തിരിച്ചറിയുമ്പോൾ ഉണ്ടാകുന്ന ഗുണം അതിന് കീഴ്പ്പെടാതിരിക്കാൻ നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. ഇനി അതല്ല, നമ്മളെ ദേഷ്യം ഗ്രസിച്ചു കഴിഞ്ഞു എന്ന് വിചാരിക്കുക. ഈ ഗ്രസിച്ചു കഴിയുമ്പോഴാണ് നമ്മൾ തിരിച്ചറിയുന്നത്, ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ തിരിച്ചറിയും. അപ്പോൾ ആ ആ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാതിരിക്കാം, ഒന്നും ചെയ്യാതിരിക്കാം. മറ്റാർക്കും മനസ്സിലായില്ലെങ്കിലും നമുക്ക് മനസ്സിലാകും നമ്മളിപ്പം ദേഷ്യം ഉള്ളവരാണ്. അപ്പം വിചാര വികാരങ്ങൾക്ക് വിധേയരായി നിൽക്കുന്ന ഘട്ടമാണിത്. ഇപ്പോൾ ഞാൻ ഒന്നും പറയുകയോ ചെയ്യുകയോ ചെയ്യാൻ പാടില്ല എന്ന് നമുക്ക് തിരിച്ചറിവുണ്ടാകും. ആ തിരിച്ചറിവ് നമ്മുടെ ജീവിതത്തെ, ബന്ധങ്ങളെ കൂടുതൽ ഊഷ്മളമാക്കും. ജീവിത ബന്ധങ്ങൾ ഊഷ്മളമായാൽ ജീവിതം കൂടുതൽ സമാധാനപ്രദമാകും. അതുകൊണ്ട് ഈ മെഡിറ്റേഷന് മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് മാത്രമല്ല പ്രയോജനം, സമാധികളിലൂടെ കടന്നു പോകാൻ മാത്രമല്ല അത് സഹായിക്കുന്നത്, പരമമായതിനെ പ്രാപിക്കാൻ, തിരിച്ചറിയാൻ മാത്രമല്ല അത് സഹായിക്കുന്നത്, നമ്മുടെ നിത്യജീവിതം ഊഷ്മളമാക്കാനും നമ്മുടെ ബന്ധങ്ങളെ ദൃഢമാക്കി നിലനിർത്തുവാനും ഇത് സഹായിക്കും. ഇത് നമ്മളെ ഒരു നല്ല ശ്രോതാവാക്കി മാറ്റും. നമ്മൾ ഈ മെഡിറ്റേഷൻ കുറച്ച് പരിശീലിച്ചു കഴിഞ്ഞാൽ മറ്റൊരാൾ പറയുന്നത് വ്യാഖ്യാനങ്ങളൊന്നും കൂടാതെ കേട്ടിരിക്കാൻ നമ്മളെ സഹായിക്കും. ഇപ്പം നമ്മൾ ആര് പറയുന്നതും നമ്മുടെ ആർജിത അറിവിൻ്റെ പശ്ചാത്തലത്തിൽ വ്യാഖ്യാനിച്ചാണ് കേൾക്കുന്നത്. ഇത് കേൾക്കുന്നതിനോടൊപ്പം തന്നെ നേരത്തെ കേട്ടതുമായിട്ട് താരതമ്യപ്പെടുത്തിയിട്ടാണ് കേൾക്കുന്നത്. നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ കൊടുത്ത വാക്കുകളുടെ അർത്ഥത്തിൻ്റെ പിൻബലത്തിലാണ് പലപ്പോഴും നമ്മൾ പറയുന്ന ആ ആളുടെ വാക്കുകളെ വിലയിരുത്തി മനസ്സിലാക്കുന്നത്. അപ്പോൾ പലപ്പോഴും കമ്മ്യൂണിക്കേഷൻ പ്രോപ്പറായിരിക്കുകയില്ല അങ്ങനെ ചെയ്യുമ്പോൾ.
മിസ്കമ്മ്യൂണിക്കേഷനാണ് നടക്കുക. മിസ്കമ്മ്യൂണിക്കേഷൻ നടക്കുമ്പം ജീവിതത്തിലെ ബന്ധങ്ങൾക്ക് ഉലച്ചിൽ തട്ടും. കമ്മ്യൂണിക്കേഷൻ പ്രോപ്പർ അല്ലാത്തടത്ത് ബന്ധങ്ങൾ എങ്ങനെയാണ് ഇൻടാക്റ്റ് ആവുക? അതുകൊണ്ട് ഈ ഈ ധ്യാനം പരിശീലിക്കുന്ന നമുക്ക് ഒരു നല്ല ശ്രോതാവായിരിക്കാൻ സാധിക്കും. മറ്റുള്ളവരുടെ വാക്കുകളെ നമ്മളുടെ അർത്ഥതലത്തിൽ നിന്ന് വ്യാഖ്യാനിച്ച് കേൾക്കുന്നതിന് പകരം അവരുടെ വാക്കുകളെ അവരുടെ അർത്ഥതലത്തിൽ നിന്ന് മനസ്സിലാക്കാനുള്ള ശ്രമം നമ്മുടെ ഭാഗത്ത് ഉണ്ടാകും. ഇത് അറിയാതെ തന്നെ മറ്റേയാൾ അറിയും. അപ്പൊ ബന്ധം കൂടുതൽ ദൃഢമാകും. അങ്ങനെ ഇതിന് നമ്മുടെ നിത്യജീവിതത്തിൽ വളരെയധികം പ്രയോജനമുണ്ട്. അത് മെഡിറ്റേഷൻ ചെയ്ത് നാളുകൾക്ക് ശേഷം സംഭവിക്കാൻ പോകുന്ന സമാധിതലം മാത്രമല്ല ഇതിനുള്ളത്, നിത്യജീവിതത്തിൽ ഇതിന് പ്രയോജനമുണ്ട്. ഇത് പറഞ്ഞിങ്ങനെ വരുമ്പോഴാണ് നമ്മൾ പരമമായതിനെ പ്രാപിക്കാൻ ഈ മെഡിറ്റേഷൻ സഹായിക്കും എന്ന് പറഞ്ഞുല്ലോ. ഇപ്പൊ പരമമായത് എന്ത് എന്തവസ്ഥയാണ്? പരമമായതിനെ പ്രാപിച്ച അവസ്ഥ എന്ന് പറഞ്ഞാൽ എന്താ? അവേക്കൻ സ്റ്റേറ്റ് എന്നാണ് അതിനെ വിളിക്കുന്നത്. ബുദ്ധാവസ്ഥ. ബുദ്ധനായി തീരുകയാണ് ചെയ്യുക, അവേക്കൻഡ് ആവുകയാണ് ചെയ്യുക. ഈ അവേക്കൻഡ് ആവുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നമ്മൾ ഉണർന്ന് ഉറങ്ങി ഉണരുന്നതിനെയാണ് അവേക്കൻഡ് എന്ന് പറയുന്നത്. അവേക്കൻഡ് ആവുക, ഉണർന്ന അവസ്ഥ. ഈ ഉറക്കത്തിൽ നിന്ന് ഉണർവിലേക്ക് വരുമ്പം എന്ത് മാറ്റമാണ് നമ്മളിൽ സംഭവിക്കുന്നത്? ഉറക്കത്തിൽ നമ്മൾ അൺഅവെയറാണ്, അവിദ്യാഗ്രസിതരാണ്. ഉണർവിലേക്ക് വരുമ്പം നമുക്ക് അവയർനെസ് കൂടും. അപ്പം ഉണർവ് എന്ന് പറഞ്ഞാൽ അവയർനെസ് ആണ്. ഇപ്പം നമ്മുടെ അവയർനെസ് എങ്ങനെ? ഇപ്പം നമ്മളിത് കേട്ടിരിക്കുന്നത് ജാഗ്രത അവസ്ഥയിലാണ്, വേക്കിംഗ് സ്റ്റേറ്റിലാണ്, ഉണർന്നിരിക്കുകയാണ് ഇപ്പം നമ്മളെല്ലാവരും. ഈ ഉണർന്നിരിക്കുന്ന സമയത്ത് നമ്മുടെ അവയർനെസ്സിൻ്റെ സ്വഭാവം എന്താ? അത് ഇടയ്ക്ക് ഉണ്ടാവും, ഇടയ്ക്ക് ഉണ്ടാവില്ല. ഓണും ഓഫുമായിക്കൊണ്ടിരിക്കുന്ന അവയർനെസ്സാണ് നമുക്കിപ്പം ഉള്ളത്. പലപ്പോഴും അത് ഓഫാണ്. ഓണായിട്ട് തുടങ്ങും, പക്ഷെ ക്രമേണ അത് ഓഫായി പോകും. അപ്പം നമ്മുടെ അവയർനെസ് എന്ന് പറഞ്ഞാൽ കുറച്ച് നേരം മാത്രം നിൽക്കുന്നതാണ്. ഈ കുറച്ച് നേരം മാത്രം നിൽക്കുന്ന അവയർനെസ്സിനെ പരിശീലനം കൊണ്ട് സദാ നേരവും നിർത്താൻ സാധിക്കും. സദോദിത സ്ഥിതിയിലേക്ക് അതിനെ എത്തിക്കാൻ, എപ്പോഴും ഉദിച്ചിരിക്കുന്ന സ്ഥിതിയിലേക്ക് അതിനെ എത്തിക്കാൻ സാധിക്കും.
എപ്പോഴും ഉദിച്ചു ഇരിക്കുന്ന സ്ഥിതിയിലേക്ക് അതിനെ എത്തിക്കുന്നതാണ് അവേക്കൻഡ് സ്റ്റേറ്റ് എന്ന് പറയുന്നത്. അവേക്കൻഡ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ എപ്പോഴും അവയർനെസ് ഉണ്ടാവും. അത് ജാഗ്രത അവസ്ഥയിൽ മാത്രമല്ല, അത് സ്വപ്നാവസ്ഥയിലും സുഷുപ്തി അവസ്ഥയിലും ഈ അവയർനെസ് ഉണ്ടാവും. ഈ അവയർനെസ് ആണ് തുരീയാവസ്ഥ. ആ തുരീയാവസ്ഥ എല്ലാ അവസ്ഥകളിലും നമുക്ക് അനുഭവപ്പെടാൻ സാധിക്കും. അവയർനെസ്സിൻ്റെ മാത്രം തലത്തിൽ നിൽക്കുന്ന സമയത്ത് അത് തുരീയാവസ്ഥ. തുരീയാവസ്ഥ മറ്റ് മൂന്നവസ്ഥകളിലേക്കും കൂടി ചേക്കേറുന്ന സമയത്ത് അതിനെ തുര്യാതീതാവസ്ഥ എന്നാണ് പറയുക. തന്ത്രശാസ്ത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു അവസ്ഥയായിട്ടാണ് അതിനെ കാണുന്നത്. അപ്പം നമ്മൾ എപ്പോഴും അവെയർ ആയിരിക്കും. അത് ഇപ്പം സാധ്യമല്ല, ഇപ്പം നമുക്കത് സാധ്യമല്ല, നമുക്കത് അറിയില്ല അതെങ്ങനെയാണ്. അത് നമ്മൾ പതുക്കെ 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 സൈക്കിൾ ഓടിക്കാൻ പഠിക്കുന്നത് പോലെ, നീന്തൽ പഠിക്കുന്നത് പോലെ അതൊരു ദിവസം അങ്ങ് സംഭവിക്കുക ചെയ്യുക. അത് എങ്ങനെയാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷെ ഈ പരിശീലനത്തിലൂടെ അത് എപ്പോഴെങ്കിലും നമുക്ക് സാധ്യമാകും. അപ്പോഴാണ് നമ്മൾ അവേക്കൻഡ് സ്റ്റേറ്റ് എന്ന് പറയുന്നത്. അവേക്കൻഡ് ആയി കഴിഞ്ഞാൽ നമ്മൾ എല്ലാത്തിനെക്കുറിച്ചും അവെയർ ആയിരിക്കും. ഈ അവെയർ ആണ് എന്നുള്ളത് കൊണ്ട് നമ്മൾ അതിനെയൊക്കെ ഓർത്തിരിക്കണം എന്നില്ല. അവയർനെസ് എന്ന് പറയുന്നത് അബ്സല്യൂട്ട് നൗവിൽ സംഭവിക്കുന്നതാണ്. അതിനെ നമ്മൾ ഓർത്തു വെക്കുമ്പം അത് പാസ്റ്റായി. പാസ്റ്റ് ഇല്ല, പ്രസൻറ്റുമില്ല, ഫ്യൂച്ചറുമില്ല. അപ്പം അതുകൊണ്ട് അവയർനെസ് അക്യുമുലേഷൻ അല്ല. നമ്മൾ അവെയർ ആയിരിക്കുന്നതിനെക്കുറിച്ചെല്ലാം നമുക്ക് ഓർമ്മയുണ്ടായിക്കൊള്ളണം എന്നില്ല. ഓർമ്മ ഭൂതകാലത്തിൻ്റേതാണ്, വർത്തമാനകാലത്തിൻ്റേതല്ല. അവയർനെസ് വർത്തമാനകാലത്തിൻ്റേതാണ്. പാസ്റ്റും പ്രസൻറ്റും ഫ്യൂച്ചറും ഇല്ല എങ്കിലും വാക്കുകൾ ഉപയോഗിച്ച് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ മെറ്റാ അവയർനെസ്സിനെ കുറിച്ച്, അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് കേട്ടു. ഈ അഭ്യാസം കൃത്യമായിട്ട് ചെയ്താൽ എത്തിച്ചേരാവുന്ന അവേക്കൻഡ് സ്റ്റേറ്റിനെ കുറിച്ചും നമ്മൾ കേട്ടു. അവേക്കൻഡ് സ്റ്റേറ്റിൽ എത്തുമ്പോൾ മാത്രമല്ല ഇതിന് ഫലം കിട്ടുക. അവേക്കൻഡ് സ്റ്റേറ്റിലേക്കുള്ള പ്രയാണ മധ്യത്തിൽ നമ്മുടെ ജീവിതം ശാന്തവും സ്വസ്ഥവും താളബദ്ധവും ആകും. നമ്മുടെ ജീവിതത്തിന് വേണ്ടതെല്ലാം താനേ, നമുക്ക് വേണ്ടതെല്ലാം, ആഗ്രഹിക്കുന്നതെല്ലാമല്ല, വേണ്ടതെല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് താനേ വന്ന് നമുക്ക് സ്വസ്ഥത അനുഭവിക്കാൻ സാധിക്കും. ഇത്രയും നമ്മൾ ഫോർമലായിട്ടുള്ള പരിശീലനമാണ് പറഞ്ഞത്. ഇരുന്ന് ഒരിടത്ത് അടങ്ങി ഒതുങ്ങിയിരുന്ന് ശ്രദ്ധയോടുകൂടി ശ്വാസോച്ഛ്വാസത്തെ ശ്രദ്ധിക്കുക. അടങ്ങി ഒതുങ്ങി ഒരിടത്തിരുന്ന് ആ ശ്വാസോച്ഛ്വാസത്തെ ശ്രദ്ധിക്കുക. ശ്രദ്ധ വിട്ടുപോയി എന്ന് തിരിച്ചറിയുമ്പം തിരിച്ച് ശ്വാസോച്ഛ്വാസത്തിലേക്ക് വരിക. ഇതാണ് നമ്മുടെ ഫോർമൽ പ്രാക്ടീസ്. ഇനി ഇത് നമുക്ക് നമ്മുടെ നിത്യജീവിതത്തിലേക്ക് കൊണ്ടുവരാം. പതുക്കെ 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 നമ്മൾ ഈ ഇരുന്നുള്ള അല്ലെങ്കിൽ നമ്മൾ ഏതാ നമ്മുടെ ധ്യാന പരിശീലനത്തിലൂടെ പതുക്കെ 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 നമ്മൾ നമ്മുടെ അവയർനെസ്സുമായിട്ട് ബന്ധപ്പെട്ട് തുടങ്ങും. അപ്പം നമുക്ക് പിന്നെ ഇനി ആ അവയർനെസ്സിനെ നമ്മുടെ നിത്യജീവിതത്തിലെ എല്ലാ തലങ്ങളിലേക്കും കൊണ്ടുവരാൻ സാധിക്കും. ഏറ്റവും ബോറായിട്ടുള്ള പ്രവർത്തനങ്ങളെ പോലും ധ്യാനമാക്കി രസകരമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കും. ഉദാഹരണത്തിന് നമ്മൾ ഏറ്റവും പ്രയാസകരമായിട്ട് ആർക്കും തോന്നുന്ന പണിയാണ് പാത്രം കഴുകുക എന്നുള്ളത്. പാത്രം കഴുകുക എന്ന് പറഞ്ഞാൽ ഒരു മെനക്കെട്ട പണിയാണ്. അടിച്ചുവാരി വൃത്തിയാക്കുക, പാത്രം കഴുകുക, തുണി അലക്കുക. ഇപ്പം തുണി അലക്കാൻ വാഷിംഗ് മെഷീൻ ഉണ്ട് എന്നുള്ളത് കൊണ്ട് വലിയൊരു പരിധി വരെ വലിയൊരു വിഭാഗം ആൾക്കാർക്ക് ആ ഒരു കാര്യം ഒതുങ്ങിക്കിട്ടി. പക്ഷെ അടിച്ചുവാരി വൃത്തിയാക്കലും പാത്രം കഴുകലുമൊക്കെ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. നമ്മുടെ ആധുനിക ഡിഷ് വാഷേഴ്സ് ഒന്നും നമ്മളുടെ പാത്രങ്ങൾ കഴുകത്തക്ക വിധത്തിൽ ഉള്ളതല്ല. അതുകൊണ്ട് അത് നമുക്ക് അങ്ങനെ ഉപയോഗിക്കാൻ പറ്റില്ല. ഡിഷ് വാഷേഴ്സ് ഉപയോഗിച്ച് കഴുകാവുന്ന ഒരു തരത്തിലേക്ക് നമ്മളുടെ നിത്യജീവിത ആഹാര ശൈലികളായിട്ടില്ല. അപ്പം അതുകൊണ്ട് പാത്രം കഴുകുക തന്നെ വേണം. അത് വലിയ മെനക്കെട്ട പണിയാണ്. അപ്പം അത് എങ്ങനെയാണ് ധ്യാനമാക്കി മാറ്റുക? അപ്പം ഇവിടെ നമ്മൾ പാത്രം കഴുകുന്നതിനെ ധ്യാനമാക്കാൻ ശ്രമിക്കാൻ പോവുകയാണ്. പാത്രം കഴുകുന്നത് പോലെ തന്നെ മറ്റെല്ലാത്തിനെയും ഇതേ രീതിയിൽ തന്നെ ധ്യാനമാക്കി മാറ്റാം. ഇവിടെ നമ്മുടെ ധ്യാന വിഷയം പാത്രമാണ്, രൂപമോ നാമമോ ശ്വാസോച്ഛ്വാസമോ അല്ല. ഇവിടെ നമ്മുടെ ധ്യാന വിഷയം പാത്രമാണ്. ഇപ്പോൾ ഒരു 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 ജഡമായ പാത്രത്തെ ധ്യാന വിഷയമാക്കാമോ എന്ന ചോദ്യമൊന്നും ഇനി ഇത് കേൾക്കുന്നവർക്കുണ്ടാകാൻ തരമില്ല. കാരണം പരമമായ ബോധമല്ലാതെ മറ്റൊന്നുമില്ല എന്നുള്ളത് നമ്മൾ പല ആവർത്തി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം നിങ്ങൾ എന്തിനെ ധ്യാന വിഷയമാക്കുന്നുവോ അത് പരമമായതിൻ്റെ തന്നെ പരിമിതമായ ആവിഷ്കാരമാണ്. പരമമായതല്ലാതെ മറ്റൊന്നും ഇവിടെ ഇല്ല. അതുകൊണ്ട് അഴുക്കു പുരണ്ടു ഇരിക്കുന്ന പാത്രം പോലും പരമമായതിൻ്റെ പരിമിതമായ ആവിഷ്കാരമാണ്. അപ്പം നമ്മൾ ആ പാത്രത്തെയാണ് ധ്യാന വിഷയമാക്കുന്നത്. ശ്രദ്ധ പാത്രത്തിൽ നിന്ന് വിട്ടുപോകുമ്പോൾ നമ്മൾ തിരിച്ച് ആ പാത്രങ്ങളിലേക്ക് ശ്രദ്ധ കൊണ്ടുവരും. നമ്മൾ പാത്രത്തെ കയ്യിലെടുത്തപ്പോൾ അതിലുണ്ടായിരുന്ന അഴുക്കുകളും ആഹാര പദാർത്ഥങ്ങളും എണ്ണമയവും ഒക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണ്, എല്ലാം നമ്മൾ ശ്രദ്ധിക്കുകയാണ്. എന്നിട്ട് പതുക്കെ നമ്മളത് സോപ്പിട്ട് കഴുകുന്നു. കഴുകുമ്പോൾ അതിൽ വരുന്ന മാറ്റങ്ങൾ, അത് അത് വൃത്തിയാവുന്നത്. അപ്പോൾ വൃത്തികേടായിരുന്ന ഒരു സാധനം ശ്രദ്ധാപൂർവം വൃത്തിയാക്കി കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം നമുക്കുണ്ടാകും. അഴുക്കു പുരണ്ടതെന്തും വൃത്തിയാക്കുമ്പോൾ ഒരു സന്തോഷമുണ്ടാകും. ശ്രദ്ധിക്കാതെ കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് ആ സന്തോഷം നഷ്ടമാകുന്നത്. അപ്പൊ ജീവിതത്തിലെ ഏത് പ്രവൃത്തിയും ചെയ്യുന്നയാൾക്ക് സന്തോഷകരമാക്കാൻ കഴിയുന്നതാണ്. ദുഃഖ സന്തോഷകരമല്ലാത്ത ഒരു പ്രവൃത്തിയും ഈ പ്രപഞ്ചത്തിലില്ല. അപ്പം ഒരു ഒരു അഴുക്ക് പുരണ്ട, ഇവിടെ അഴുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഹാര പദാർത്ഥങ്ങളുടെ അവശിഷ്ടങ്ങൾ, അല്ലാതെ ചെളിയും മറ്റുമല്ല. ആ ആ ആ അത് കഴുകി എണ്ണമയമൊക്കെ കഴുകി കളഞ്ഞ് വൃത്തിയാക്കി എടുക്കുമ്പം ഒരു സന്തോഷം ഉണ്ടാകും. അങ്ങനെ നമ്മുടെ ശ്രദ്ധ ഇവിടെ നിന്ന് വിട്ടുപോകും. സ്വാഭാവികമാണ്, നമുക്ക് പലപ്പോഴും അതിൽ നിന്ന് വിട്ടുപോകും. അതിൽ നിന്ന് വിട്ടുപോകുമ്പോൾ തിരിച്ചു കൊണ്ടുവരിക. പാത്രം കഴുകുമ്പോൾ ചിലപ്പം ഓ ഇനി എത്ര പാത്രങ്ങൾ കഴുകാനുണ്ട്, ഇത് എപ്പോൾ കഴുകി തീരും എന്നുള്ള ചിന്തയൊക്കെ നമുക്കുണ്ടാകാം. അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ ആ ചിന്തയെയും നമ്മൾ തിരിച്ചറിയുക. ആ ചിന്തയെ ഇല്ലാണ്ടാക്കാനൊന്നും ശ്രമി ചെയ്യരുത്. പാത്രം കഴുകലുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകുന്ന എല്ലാ ചിന്തകളെയും നമ്മൾ സശ്രദ്ധം തിരിച്ചറിയുകയാണ്. ശ്രദ്ധ പാത്രത്തിൽ തന്നെ നിലനിർത്തിക്കൊണ്ട്. വെള്ളം വീഴുന്ന ശബ്ദം, കഴുകുന്നതിൻ്റെ ശബ്ദം, ശബ്ദങ്ങളുണ്ട്. പാത്രം കഴുകുന്നതിന് പാത്രങ്ങൾ തമ്മിൽ മുട്ടുന്നതിൻ്റെ ശബ്ദം, പാത്രത്തിൽ ഉരയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദം, നമ്മളുടെ ചിന്തകളുടെ ശബ്ദം, പാത്രങ്ങളുടെ രൂപം, അതിന് വരുന്ന മാറ്റങ്ങൾ, അതൊക്കെ ദൃശ്യമായ കാഴ്ചകളാണ്. മറ്റത് ശ്രാവ്യമായതാണ്. തൊടുന്നതുണ്ട്. വഴുവഴുപ്പുള്ള എണ്ണമയം പുരണ്ടപ്പം വഴുവഴുപ്പുണ്ടായിരുന്ന പാത്രം കഴുകി കഴിയുമ്പം അതിന് വരുന്ന മാറ്റം, അപ്പോൾ തൊലിക്ക് അവിടെ സ്ഥാനമുണ്ട്. അപ്പോൾ കണ്ണ്, കാത്, തൊലി. പിന്നെ ഈ പാത്രങ്ങളിൽ പലതരത്തിലുള്ള ആഹാര പദാർത്ഥങ്ങളായതുകൊണ്ട് അതിന് മണവുമുണ്ട്. സോപ്പിനൊരു മണമുണ്ട്, ഇത് കഴുകി കളയുമ്പോൾ ഒരു മണമുണ്ട്. അപ്പോൾ അവിടെ മൂക്കും വന്നു. ഇപ്പം പ ഇന്ദ്രിയങ്ങൾ പലതും അവിടെ ആക്റ്റീവാണ്. ഇതെല്ലാം നമ്മൾ തിരിച്ചറിയുകയാണ്.
അവിടെ നാക്കിന് മാത്രമേ ഉള്ളൂ പ്രത്യേകിച്ചൊരു റോളില്ലാത്തത്. നാക്കിൻ്റെ റോള് കഴിഞ്ഞതായിരിക്കുമല്ലോ ഈ പാത്രം. അപ്പോൾ ബാക്കി എല്ലാ ഇന്ദ്രിയങ്ങളും അവിടെ സഹകരിക്കുകയാണ്. അപ്പം ഇതെല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ട്, ഈ കൂട്ടായ്മയെ തിരിച്ചറിഞ്ഞുകൊണ്ട്, കണ്ണ്, മൂക്ക്, കാത്, ത്വക്ക്, ഈ നാല് ഇന്ദ്രിയങ്ങളുടെയും കൂട്ടായ്മയെ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ ആ കൂട്ടുകെട്ടിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മളതിനെ ധ്യാനിക്കുകയാണ്. ഇതേപോലെ ഇതാണ് ഏറ്റവും പ്രയാസകരമായ ഒരു ജോലി. ഇതേപോലെ നമ്മൾ മറ്റെല്ലാ ജോലികളും ശ്രദ്ധാപൂർവം ചെയ്യാൻ ആരംഭിക്കുകയാണ്. അതായത് നമ്മുടെ നിത്യജീവിതത്തിലെ ഓരോ സന്ദർഭവും ധ്യാനാത്മകമാക്കി മാറ്റാൻ നമ്മൾ തുടങ്ങുകയാണ്. ഇത് ആദ്യം അല്ല, ഇത് മെഡിറ്റേറ്റ് ചെയ്യാനിരുന്നതിൻ്റെ പിറ്റേ ദിവസം മുതൽ ചെയ്യണം എന്നല്ല. കുറച്ച് കാലം നമ്മൾ ശ്വാസോച്ഛ്വാസമോ നാമമോ രൂപമോ ആയിട്ട് ഇടപഴകി കഴിയുമ്പോൾ നമ്മുടെ ശ്രദ്ധയെ, അവബോധത്തെ, അവയർനെസ്സിനെ നമുക്ക് പരിചയമായി തുടങ്ങും. അങ്ങനെ അവയർനെസ്സുമായിട്ട് കുറച്ച് പരിചയം വന്നു കഴിയുമ്പോൾ, ഒരു ധ്യാനം തുടങ്ങി ഒരു രണ്ട് മൂന്ന് മാസം കഴിയുമ്പോൾ നമുക്കത് നമ്മുടെ ജീവിതത്തിൻ്റെ മറ്റ് തലങ്ങളിലേക്കൊക്കെ കൊണ്ടുവരാം. പാത്രം കഴുകുന്നതിലാക്കാം, അടിച്ചുവാരി വൃത്തിയാക്കുമ്പോൾ അവിടെയും പല ഇന്ദ്രിയങ്ങളുടെയും മേളനമുണ്ട്. ചില ഇന്ദ്രിയങ്ങൾ അവിടെ പ്രാവർത്തികമല്ല. അപ്പോൾ ഇന്ദ്രിയങ്ങളുടെ മേളനത്തോടുകൂടി ഉള്ള ആ പ്രവൃത്തിയെ ജാഗ്രതയോടുകൂടി, അവയർനെസ്സോടുകൂടി നമ്മൾ ചെയ്യുമ്പം അത് മെഡിറ്റേഷനായിട്ട് മാറും. മെഡിറ്റേഷൻ അല്ലാത്ത ഒരു ധ്യാനാത്മകമല്ലാത്ത ഒരു കാര്യവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. ശ്രദ്ധ വിട്ടുപോകും. ശ്രദ്ധ വിട്ടുപോകുന്നതിലല്ല, തിരിച്ചറിയുന്നതിലാണ് നമ്മൾ ആനന്ദിക്കേണ്ടത്. വിട്ടുപോകുന്നതിൽ വിഷമിക്കുകയല്ല വേണ്ടത്, തിരിച്ചറിയുന്നു എന്നുള്ളതിൽ സന്തോഷിക്കുകയാണ് വേണ്ടത്. അപ്പം അടിച്ചുവാരി വൃത്തിയാക്കുന്നത് അതേപോലെ ധ്യാനാത്മകം. നടക്കാൻ പോകുമ്പോൾ നടത്തം ധ്യാനാത്മകമാണ്. നടത്തത്തിൽ നമ്മുടെ ശരീരത്തിൻ്റെ ചലനങ്ങൾ, അതിനെക്കുറിച്ച് നമുക്ക് ശ്രദ്ധിക്കാം. നടക്കുന്ന സമയത്ത് നമ്മുടെ ശ്വാസോച്ഛ്വാസത്തിനുണ്ടാകുന്ന വ്യതിയാനങ്ങൾ, അതിനെക്കുറിച്ച് നമുക്ക് ശ്രദ്ധിക്കാം. നമ്മുടെ കാലടികൾ ഭൂമിയിൽ ചവിട്ടുമ്പോൾ അതിനുണ്ടാകുന്ന പ്രഷർ വ്യത്യാസങ്ങൾ, കാലിൻ്റെ കാലടിയുടെ വിവിധ ഭാഗത്ത് ഉണ്ടാകുന്ന പ്രഷർ വ്യത്യാസങ്ങൾ, ഇത് നമുക്ക് ശ്രദ്ധിക്കാം. നമ്മൾ നടക്കുമ്പോൾ ഉണ്ടാകുന്ന കാറ്റിൻ്റെ സ്പർശം നമ്മുടെ ശരീരത്തിലുണ്ടാകുന്നത് നമുക്ക് ശ്രദ്ധിക്കാം. അങ്ങനെ നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യവും, അതായത് നമ്മുടെ ജീവിതം മുഴുവനും ഒരു പൂജാമുറിയായി മാറുകയാണ്. നമ്മുടെ വീട്ടിൻ്റെ ഒരു കോണിൽ അടങ്ങി ഒതുങ്ങി ഒരിടത്തിരുന്ന് നാം ആരംഭിച്ച ആ യാത്ര നമ്മുടെ വീട്ടിലെ ഒരു കോണിൽ കത്തിച്ചു വെച്ച ചന്ദനത്തിരിയുടെ മണം ആ വീടാകെ പടർന്ന് വീട്ടിനെ സുഗന്ധപൂരിതമാക്കുന്നത് പോലെ അനങ്ങ ഒരിടത്ത് അടങ്ങി ഒതുങ്ങിയിരുന്ന് തുടങ്ങിയ ശ്രദ്ധാഭ്യാസം നമ്മുടെ ജീവിതത്തിൻ്റെ വിവിധ തുറകളിലേക്ക് നമ്മൾ പടർത്തുമ്പോൾ നമ്മുടെ ജീവിതം മുഴുവനും ഒരു ധ്യാനമായി തീരും. അങ്ങനെ നമ്മുടെ ജീവിതത്തെ മുഴുവനും ഒരു ധ്യാനമാക്കി മാറ്റുമ്പോഴാണ് സൗന്ദര്യലഹരിയിലൊക്കെ ശങ്കര ഭഗവത്പാദര് ഭഗവതിയോട് പാടിയ ആ ശ്ലോകം നമ്മുടെ ജീവിതത്തിൽ അന്വർത്ഥമാകുന്നത്. ജപോ ജൽപ ശില്പം സകലമപി മുദ്രാവിരചന ഗതി പ്രാദക്ഷിണ്യക്രമണമശനാദ്യാഹുതി വിധി പ്രണാമസംവേശ സുഖമഖിലമാത്മാർപ്പണദൃശ സപര്യാപര്യായസ്തവ ഭവതു എന്മേ വിലസിതം. എൻ്റെ എല്ലാ ചേഷ്ടകളും ആരാധനയായി തീരട്ടെ. ആ ഉയർന്ന തലത്തിലേക്ക് നമ്മളെ എത്തിക്കും. ഒരിടത്തു തുടങ്ങിയത് എല്ലായിടത്തേക്കും വ്യാപിക്കും. ജീവിതം സ്വസ്ഥവും ശാന്തവും സമാധാനപൂർണവും ആയി തീരും.